ഹായ്,
ഹായ്,
ഇപ്പം എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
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 പുസ് കുറച്ച് വെളുപ്പം കൂടി ഉണ്ടെന്ന് അല്ലേ പുസ്?
ഉണ്ടോ?
അതിനിപ്പോൾ വെയിലത്തൊന്നും പോണില്ലല്ലോ.
അതാണ് ഇവിടെ ഇങ്ങനെ ഇരിക്കല്ലേ.
അതാണ് മറ്റേ കളിക്കാൻ പോകും രാവിലെ പോയ. ഇപ്പം അതൊന്നല്ലല്ലോ, സ്കൂളിൽ പോയി വന്നാൽ ഇവിടെ ഇരിക്കല്ലേ അകത്ത്.
ഇപ്പം നമ്മളെ ഫസ്റ്റ് വിശേഷം തന്നെ ഒരുപാട് ആൾക്കാർ ഇന്നലെ നമ്മളെ എഡിറ്റർ കുറച്ച് ആൾക്കാർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അതെ,
നമ്മളിന്നലത്തെ ആ ഫ്രോക്ക് മാക്സി പിന്നെ അജ്രക്കിൻ്റെ ഒക്കെ ഫ്രോക്ക് അതൊക്കെ പോയിട്ടുണ്ട് കേട്ടോ.
എല്ലാം പോയി.
പിന്നെ ഇന്ന് നമ്മൾ കുറച്ച് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ വാട്സപ്പിൽ വന്നപ്പോൾ കുറച്ചൊക്കെ ഈ ഫ്രോക്കിൻ്റെ മറ്റേ ഉണ്ട്, അജ്രക്കിൻ്റെ ഉണ്ട്.
ഏകദേശമൊക്കെ. ആ അതെ.
നമ്മൾ എല്ലാ വീഡിയോയിലും നമ്മൾ കുറച്ച് കാണിക്കുക, കാരണം ഫുള്ളായിട്ടിത് എല്ലാവരും കണ്ടാൽ നമ്മളെ വിശേഷം പറയാ എന്താ പറയുക, രസം ഉണ്ടാവില്ല അല്ലേ?
ഉം ഉം.
നമുക്കിതേമാതിരി നമ്മളിപ്പോൾ ഇത് ഈ കച്ചവടം ഫുൾ ടൈം കാണിക്കുമ്പോൾ നമുക്കൊരു രസം കിട്ടൂല.
നമുക്ക് രസം കിട്ടൂല, നിങ്ങൾക്കും രസം കിട്ടൂല.
അപ്പോൾ അങ്ങനത്തെ കൂടുതൽ ഇന്നലെ പറഞ്ഞാൽ ഇൻസ്റ്റയിലാണ് ചെയ്യുക. അപ്പം നമ്മള് ഒരു നാടൻ ഫാമിലിയാണ് ഇൻസ്റ്റാഗ്രാമിൻ്റെ പേര്.
അതെ. പിന്നെ
അപ്പം എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക.
അതെ, പിന്നെ വെച്ചാല് എന്താ നമ്മളെ എന്താ പറയാ, എല്ലാവർക്കും കൂടി ഒന്ന് പരിചയപ്പെടുത്തുകയും ചെയ്യാം. വേണ്ടവർക്ക് അതൊരു ഉപകാരം കൂടി ആയിക്കോളും, നമുക്കൊരു ഉപകാരം ആയിക്കോളും.
ആ അതാണ് നമുക്ക് ഉപകാരമായിക്കോളും. എന്നാലും നമ്മളെ ആൾക്കാർ കുറേയൊക്കെ ഇന്നലെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
എന്താ എല്ലാരും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
എല്ലാവരും നമുക്ക് കോൾ, ഇപ്പം നമുക്ക് കോൾ കൊണ്ട് നമുക്ക് ഒഴിവില്ല, ഫുൾ ടൈം ബിസിയായി.
പിന്നെ ഡ്രസ്സൊക്കെ എന്ന് വെച്ചാല് എല്ലാവർക്കും എപ്പോഴും എപ്പോഴും ആവശ്യമുള്ള കാര്യല്ലേ. അതുകൊണ്ട് പിന്നെ എല്ലാവർക്കും എല്ലാ ആൾക്കാർക്കും ആവശ്യമാണ്. അപ്പൊ നമ്മളെ അടുത്തുനിന്നും കൂടി എടുത്താല് നമുക്കൊരു കാര്യമായിക്കോളും.
നമുക്ക്
പിന്നെ ഇപ്പത്തെ മോഡല് മാക്സിനോടാണ് എല്ലാവർക്കും താല്പര്യം. അതിന് പിന്നെ പ്രായം അതൊന്നൊരു വിഷയമൊന്നുമല്ലല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെയാണ്.
പിന്നെ നമുക്ക് കുറച്ച് കുറച്ച് വയസ്സായ ആൾക്കാർക്കുള്ള മാക്സിമം ഉണ്ട്. ഇപ്പോൾ കുറച്ച് കാണിക്കുന്നുണ്ട്, ഫുള്ളായിട്ട് നമ്മൾ കാണിക്കില്ല, കുറച്ച് കുറച്ച് ഇങ്ങനെ കാണിക്കുന്നുണ്ട്.
ഉം,
ഇന്ന് ഷോർട്ടിൽ കുറച്ച് ഇട്ടാണ്.
ഉം, ഉം. ഇന്ന് ഞാൻ
അപ്പോൾ ഇത് കഴിഞ്ഞിട്ടാണ് നമുക്ക് നോമ്പിൻ്റെ സ്പെഷ്യൽ ഉണ്ടാക്കാൻ പോവാം. എന്നാ അത് കാണിക്ക് അജിറക്കിൻ്റെ
ഇത് കാണിക്കാട്ടോ, നമ്മളെ പിന്നാമ്പുറത്തന്നെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇപ്പൊ ഈ അജ്രക്കാണ് ഒരു ട്രെൻഡിങ് കേട്ടോ. അജ്രക്ക് ഇത് കണ്ട് കണ്ട് കൊറേ നേരം എടുത്തും മടക്കി എടുത്തും മടക്കി വെക്കുന്നുട്ടോ. അത്രയ്ക്ക് ഭംഗിയാണ് കേട്ടോ കാണാന്. ഇത് എല്ലാ പീസും പോയി. ഇന്ന് സന്തോഷേട്ടൻ പോയിട്ട് വീണ്ടും എടുത്തിട്ട് വന്നതാ.
കുറച്ചൊക്കെ കൊണ്ടുവന്നു കേട്ടോ, കൂടുതൽ നമ്മൾ കൊണ്ടുവരുന്നില്ല, നമ്മൾ ഫസ്റ്റ് തുടങ്ങല്ലേ. അപ്പോൾ ഇത് അജിറക്കിൻ്റെ ഫ്രോക്കാണ്. അപ്പോൾ ഇന്നലെ ഇതിൽ ഇതേപോലെ ഉണ്ടാ ഫുള്ള് പോയി. ഇന്ന് കുറച്ച് കൊണ്ടുവന്നു. ഇനിയിപ്പോൾ എത്ര ഉണ്ടായാലും ബാക്കി
ഇനി അജ്രക്ക് 2-3 പീസൊക്കെ തന്നെയുള്ളൂ.
രണ്ടെണ്ണം അല്ല, ആകെ കുറച്ചേ കൊണ്ടുവന്നു, രണ്ടെണ്ണം പോയിട്ടുള്ളൂ.
കണ്ടില്ലേ അജ്രക്കിന്റെ 56.
അല്ലേ അല്ലേ.
ഞാൻ നല്ല സൈസും പിന്നെ ഇതിന്റെ വിലകളൊന്നും പറഞ്ഞിരുന്നില്ല വീഡിയോയില്. അപ്പോൾ ഇത് 56 സൈസാണ് കേട്ടോ. 60 സൈസും കൊടുന്നിരുന്നു. അത് 3 പീസ് ഉണ്ടെന്നുള്ളൂ. അത് 3ഉം കഴിഞ്ഞു. ഇപ്പോൾ 56 സൈസിലാണ് ഉള്ളത്. പിന്നെ ഇതിന്റെ വില 280 രൂപയാണ് ഡെലിവറി ചാർജ് അടക്കം.
ഒന്നിന് ഒരു ഡെലിവറിക്ക് നമുക്ക് 30 റുപ്യോളം വരുന്നുണ്ട്. പക്ഷെ നമ്മൾ 20 റുപ്യ ചാർജ് ചെയ്തിട്ട് അങ്ങനെ ചെയ്യാം 250.
280.
എന്നാലും കടയിൽ ഇതിന് അത്ര എല്ലാ റേറ്റ് 300 റുപ്യ 320 റുപ്യൊക്കെ വരുന്നുണ്ട്.
ഇതിന്റെ കണ്ട മൂന്ന് കളറാണുള്ളത് കേട്ടോ.
അപ്പൊ അത് അവൈലബിൾ ആണ്.
ഇതാണ് ഈ മൂന്ന് കളറും കൂടിയേ ഉള്ളൂ.
ഇനി വരും കേട്ടോ.
ഇനിയും വരും.
അപ്പോൾ ഈ അജ്രക്ക് ഈ ഫ്രോക്ക് കുറച്ച് കിട്ടാൻ കുറച്ച് പ്രശ്നമാണ്. പക്ഷെ നമ്മളെ മുതലാളി നമുക്ക് ചെയ്തുതരാൻ പറഞ്ഞിട്ടുണ്ട്.
കാരണം ഇതാണ് ഇപ്പൊ ഇതിന് എന്താ പറയാ, കളിച്ചുകൊണ്ടിരിക്കണ ഒരു മോഡൽ എന്ന് പറയില്ലേ, ട്രെൻഡിങ്.
കുറച്ചുണ്ട് അതിന്റെ വേറെ കളറ് ഇല്ലല്ല.
അതായിട്ട് ഇത് നിക്കണേ ഇല്ല, കടയിൽ പോലും ഇത് കിട്ടാനില്ല. അതാണ് ഇതിന്റെ ഒരു ഇത്.
ഇനി നമുക്ക് അജ്രക്കിന്റെ മാക്സി കാണിക്കാം.
മാക്സി
ഇതാണ് അജ്രക്കിന്റെ മാക്സി.
ഇതിന് അടിയില് ഇങ്ങനെ ഞെറിവൊന്നുമില്ലാത്ത സാധാ മാക്സി.
പിന്നെ ഇതിന്റെ ഞെറിയുള്ള കൊടുക്കുന്നത് അത് ഇപ്പൊ തന്നെ സെയിലായി 60 സൈസിൽ. ഇനി അടുത്തത് നമുക്ക് ഇങ്ങനെ വെച്ചാൽ സമയം കിട്ടൂല, എല്ലാരും കാണട്ടെ.
വേഗം കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതിന്റെ കളേഴ്സ് ആണ് കേട്ടോ.
ഇത് വേറെ വേറെ വേറെ. ഇത് 300 310 ആ റേഞ്ച് ആ റേറ്റ് തന്നെയാണ്.
ഡാർക്ക് നീല.
അല്ലേ? സെറ്റാണ്. നല്ല തുണി കേട്ടോ. നമ്മള് കളറൊന്നും പോലെ കണ്ടല്ലേ. ഇതൊക്കെ ഓരടിപ്പിക്കുന്നതാണ് അവിടെ നിന്ന് നമ്മൾ അതേമാതിരി എടുത്തോണ്ട് ഇതൊക്കെ അതിലൊക്കെ വെറൈറ്റി വേമയും കാണിക്കുക, അല്ലെങ്കിൽ സമയം പോകും.
ഇനി അതിന്റെ വേറെ മോഡല് പുള്ളിട്ടാ,
അതൊരു പൊളിയാണല്ലോ. ഇത് ഇതിലേറെ നല്ല രസമുണ്ട് കേട്ടോ. അത് അടുത്തുനിന്ന് കാണുമ്പോ ഒന്നുകൂടി നേക്കുണ്ട് കണ്ടില്ലേ?
എംബ്രോയിഡറി വർക്കാണ്.
ഇങ്ങനത്തെ വർക്ക് വരുന്ന എംബ്രോയിഡറി വർക്ക്. ഇനി അടുത്തത് ഇതൊക്കെ കാണാൻ നല്ല നേക്കുള്ള സാധനം കേട്ടോ. ഇത്ര എടുത്തുമ്പോഴേ അറിയുള്ളൂ അല്ലേ വർക്ക്. ഇനിയുള്ളത് ഫുള്ള് കാണിച്ചത് നമ്മളെ വിശേഷം ഉണ്ടാവും അല്ലേ? ഫുള്ള് നമ്മളെ വിശേഷം മാക്സിന്റെ പരസ്യമാക്കണ്ട.
ഇനി നിവർത്തി കാണിക്കില്ല, അതിങ്ങനെ കാണിച്ചു തരാം കേട്ടോ.
ഇതൊക്കെ നമ്മളിങ്ങനെ കാണുമ്പോഴേ രസമുള്ളൂ. ഈ ഫോണിൽ എല്ലാവരും രസമുണ്ട്, നേരിട്ട് കാണുമ്പോൾ നല്ല രസമുണ്ട്.
എല്ലാം ഈ അജ്രക്കാണ്.
കാപ്പി കളറിൽ വരുന്നത് അതേമാതിരി സെയിം അല്ലേ?
ഇതേപോലത്തെ തന്നെയാണ് അജ്രക്ക്.
ഇതേപോലെ.
അപ്പൊ ഇന്ന് കൊടുക്കുന്നത് ഇത്രയാണ്.
ഇനി ഇവിടെ ഉണ്ട് കേട്ടോ, നമുക്ക് കൊടുക്കുന്നുണ്ട് ഇവിടെ ബാക്കിൽ. അപ്പോൾ ഒക്കെ പാടെ ഒന്ന് കാണിക്കേണ്ടതെന്ന് കേട്ടിട്ട് ഇനി സാധാ മാക്സിയിൽ പെടുന്നത് അവിടെ ഉണ്ട്, പല പുള്ളികളും ഉണ്ട്. പിന്നെ നമ്മളെ വാട്സപ്പ് നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, ആവശ്യമുള്ള ആൾക്കാർ
ഇനി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിന്ന് എടുക്കാൻ അറിയാത്തവരാണെങ്കിൽ നമ്മളെ കമന്റിൽ ഫസ്റ്റ് തന്നെ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ കമന്റ് നോക്കിയാൽ തന്നെ കാണും, മേലെ തന്നെ ഉണ്ടാവും കേട്ടോ.
നമ്മളെ സ്പെഷ്യൽ ഉണ്ടാക്കാം അല്ലേ? ഇതിലുണ്ട് കേട്ടോ ഒരുപാട് കളറുകൾ.
സ്പെഷ്യൽ ഉണ്ടാക്കാം.
നീല കളറ് ഇഷ്ടംപോലെ ഉണ്ട്.
അത് കാണിക്കടാ, ഞാൻ കാണിച്ചു തരാം.
ഇതാണ് നല്ല പുള്ളികൾ. ഇതാ ഇനി കാണിക്കാം, ഇനി ഒക്കെ പാടെ കാണിച്ചാ അല്ലേ, നാളെ കാണിക്കാം. മഞ്ഞ മണ്ണിലിങ്ങനെ ഇപ്പൊ എന്താ സ്പെഷ്യൽ ഉണ്ടാക്കണേ?
സ്പെഷ്യല് മുട്ട ബജി.
മുട്ട ബജി.
മുട്ട ബജി. അപ്പൂസ് മയോണൈസ് വേണ്ടേ? അപ്പൂസിന്റെ ഒരു ഫേവറേറ്റ് ആണ്.
അപ്പൊ നേരെ നമുക്ക് അടുക്കളയിൽ പോവാ. അമ്മയ്ക്ക് എന്താ ഈ മറുണ ഇഷ്ടപ്പെട്ടെ?
ശരിക്കും അത് ശരിക്കും മടക്കിയില്ല.
ഇനി ഞങ്ങളൊരു മടക്കലുണ്ട് അല്ലേ?
നിങ്ങൾ രണ്ടാളും മടക്കണ്ട കേട്ടോ. ഇവര് രണ്ടാളും എന്നെ മാക്സി കച്ചവടം എന്നെ എന്താ പറയാ, തൊലപ്പിച്ച് രണ്ടാളും
ഞങ്ങള് മടക്കി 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 തോൽപ്പിച്ചു.
കൂടി എന്നെ മടക്കി മടക്കി ഓരോന്ന് പൊക്കാനുള്ള പരിപാടി.
മടക്കി മടക്കി
അപ്പൊ സമ്മതിക്കൂല. അപ്പൊ നോക്കട്ടോ രണ്ടാളും. ഞാൻ ഇങ്ങനെ പുറത്തുപോയി വരുമ്പോഴ ഇവര് രണ്ടാളും പുതിയായിട്ട് ഇങ്ങനെ നിക്കണ്. അപ്പൊ എന്റെ മാക്സി കച്ചവടം പൊട്ടും വീണ്ടും. അപ്പൊ ഇനി പുതിയത് വരുമ്പോ നമ്മള് കാണിക്കണ്ട്. അതൊക്കെ ഒന്ന് സെറ്റ് ആവട്ടെ അല്ലേ? എന്നാ പോ, അടുക്കളയിൽ പോ.
അപ്പൊ കൊണ്ട് മടക്കട്ടെ. ഇതിപ്പോ തന്നെ മടക്കി വെച്ചില്ലെങ്കിലേ.
എന്താ കിഴങ്ങ് എന്തിനാ മുട്ടാജിക്ക്?
കിഴങ്ങ് ബജി.
അതെ, അമ്മക്ക്
അതാ അമ്മയ്ക്കാണല്ലേ. ഇപ്പൊ കിഴങ്ങ് ബജി ഉണ്ടാക്കണ്ടേ.
മുട്ട ബജി ഉണ്ടാക്കുന്നുണ്ട്.
നമ്മളെ രാവിലത്തെ അമ്പലത്തെ പ്രസാദം ഉണ്ട് കേട്ടോ.
കൊറേ ഉണ്ടല്ലോ.
അത് അനക്കും കൂടി അല്ലേ ഉണ്ടാക്കണേ? അമ്മയ്ക്ക് മുട്ട ബജി ഉണ്ടാക്കണ പോലെ അവന് വേണമെന്ന്.
അമ്മയ്ക്കാണ് മുട്ടാജി?
ഉണ്ട്.
എനിക്ക് ഇതുമില്ല. മുട്ടകൾ കുറെ തിന്നാലോ.
ഉണ്ട്.
നാളെ അമ്പലത്തിൽ പോണം.
അത് അമ്മ അമ്മേന്റെ വീട്ടിൽ പോണം നാളെ അറിയണ്ടേ? അതുകൊണ്ട് അമ്മക്ക്
നമ്മളും പോണ്ട്.
നിങ്ങൾ ഉറപ്പ് പറഞ്ഞിട്ടില്ലേ ഇന്നലെ? പാലടുപ്പത്തുണ്ട്.
അപ്പൊ ഒരു മുട്ട നമ്മള് രണ്ട് പീസാക്കിയിട്ടാണ്.
രണ്ട് പീസാക്കിട്ടാ.
കടിയാ ഞാനില്ല.
അരിയണ്ട, മുട്ട അരിയണില്ല.
അവര് നൂലുകൊണ്ട് ഇങ്ങനെ കട്ട് ചെയ്തോളൂ.
ആ മുറിച്ച.
അതില്ലേ, നടു മുറിച്ചണം. അതെ, മുറിക്ക്.
ഓക്കെ, എന്തായാലും റെഡി.
അതെ,
ഒക്കെ
ആ ആ
നടു മുറിക്കൂല.
നമ്മളെ ഭാഷ, നമ്മളെ മലപ്പുറം ഭാഷ നമ്മള് വിടൂല.
ആ നടു കറക്റ്റ് അങ്ങനെ.
എന്നാ കൊറേ.
ഇതിലൊന്നും മേടിക്കാം അങ്ങനെ. മുളകും പൊടി ഇട്ടൂലേ?
അപ്പൊ പറഞ്ഞു കൊടുക്കില്ല.
ഞാൻ എനിക്കറിയാം.
മുളകും പൊടിയേ ഇട്ടിട്ടുണ്ട് അതില്.
അപ്പൊ നമ്മള് പറഞ്ഞു കൊടുക്ക, അപ്പളേ മനസ്സിലാവുള്ളൂ.
ഇതില് കുറച്ച് അരിപ്പൊടിയും കടലമാവും പിന്നെ കുറച്ച് അപ്പസോഡ ഇട്ടിട്ടുണ്ട് പൊങ്ങി വരാൻ വേണ്ടിയിട്ടേ. പിന്നെ അതേപോലെ ഞാനിപ്പോൾ ഈ കൈയിട്ട് ഇങ്ങനെ ഇളക്കണത് എന്താണെന്നറിയോ?
കയ്യേക്ക് വെള്ളം അല്ലേ?
കൈ കഴുകിയ വെള്ളമൊന്നുമല്ല, സാമ്പാർ കായല്ലേ, കായം. അപ്പോൾ കായത്തിൻ്റെ പൊടിയില്ല, അതിന് പകരം കായത്തിൻ്റെ കുറച്ച് വെള്ളം.
ആ കായപ്പൊടി നല്ല ടേസ്റ്റ് ആട്ടെ ഈ മുട്ട ബജി. അപ്പൊ ഇപ്പോൾ ഈ പുറത്തുനിന്നൊക്കെ വാങ്ങൂലേ? വഴിയോര കച്ചവടത്തിൽ ഇഷ്ടം പോലെ ഉണ്ട് ഇപ്പം ഇതിലെ മുട്ട.
ഞങ്ങൾ ആദ്യം വയ്യോര കച്ചവടം ഉണ്ടാക്കിയിരുന്നു അല്ലേ?
അപ്പം അങ്ങനെ നമുക്ക് നല്ല പരിചയമുണ്ട്.
അപ്പൊ ഞങ്ങൾ ഉണ്ടാക്കിയിരുന്നു കേട്ടോ.
അതും മാനിപ്പേട്ട ബജിയൊക്കെ ഉണ്ടാക്കാൻ പഠിപ്പിച്ചത്.
അത് ഞങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇവിടുന്ന് കൊണ്ടുപോകും.
ഇപ്പം ഞങ്ങൾ എന്താ വെച്ചാൽ ഒന്നാമത് എണ്ണ ആരും കൂട്ടാത്തതുകൊണ്ട് എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാക്കുള്ളൂ. അല്ലെങ്കിൽ ആദ്യം എണ്ണക്കടി നമ്മൾ ഉണ്ടാക്കിയെന്ന്
വെള്ളം ചോദിക്ക്.
ഇപ്പൊ ഞങ്ങൾ രണ്ടാളും ഞാൻ അപ്പൂസും നിർത്തി ഇനി എണ്ണക്കടി കൂട്ടൂലായിരുന്നതേനു.
ആർക്കും കൂട്ടാൻ പറ്റില്ല.
പക്ഷെ ഞങ്ങൾ മുട്ട ബജി പറഞ്ഞപ്പോ ഞങ്ങൾക്കൊരു പൂതി. ചിലപ്പോ ഒന്നും കൂടി തിന്നാ, തിന്നൂല.
എന്താ എന്താ
ഇനി വെള്ളം വെള്ളം വല്ല കൂട്ടണ്ട.
അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്.
വേണോ?
വെള്ളം കൂട്ടാൻ പാടില്ല.
അമ്മ സാറായി. അമ്മ പാട്ടുണ്ടമ്മ?
ഓ, തേങ്ങ അരിഞ്ഞുണ്ടായി.
ആ
തേങ്ങ അരിഞ്ഞില്ലേ?
തേങ്ങ ഇക്ക് ചെറുതാക്കി അരിഞ്ഞതിലിട്ട് അടിച്ചാൽ
ഏ,
കിഴങ്ങ് ഇടണം. അപ്പോ
അരിയണ്ടേ?
അല്ല, അരിയണ്ട. ഇനി എന്തേലും കാട്ടിക്കോ. മയോണൈസ് ഉണ്ടാക്കുന്ന തിരക്കാണ്. ഞാൻ ആക്കി തരാം. അപ്പോ അതിന്റെ
കൈ കൊണ്ട് ഇങ്ങനെ ഇടണം.
ടൈമാവണ്ട സ്പൂൺ കൊണ്ടിട്ടത്. അപ്പൊ ഇവിടെ നോക്കടാ മുട്ട ബജി. അപ്പോ
അപ്പൊ അങ്ങനെ നമ്മൾ നാളെ നമ്മള് നടുവത്ത്, മറ്റന്നാ പിന്നെ അല്ല, പിന്നെ ഞായറാഴ്ച പിന്നെ നമ്മള് എടക്കര
എടക്കര മാമാങ്കര
മാമാങ്കര നമ്മൾ വരുന്നുണ്ട്. നമ്മളെ കുറേ ആൾക്കാരുണ്ട് അവിടെ, എല്ലാരെയും കാണാം.
പാലടെ പാലടെ.
പാലവിടെ ഉണ്ട്. അത് ചൂടാറിയിട്ടില്ല.
മാമാങ്കര എന്താ പറയാ?
മാമാങ്കരം.
മാമാങ്കര
വേറെ എന്തൊക്കെയാ പേരുണ്ട് അല്ലേ?
പാലാടോ പാലേമാട് തിരിഞ്ഞിട്ട് ഇവിടെ അവിടെ പോവാ.
പാലാട ഇറങ്ങിയിട്ട് പോയി.
പാലാട് ഇറങ്ങിയിട്ട് പോവാ. അവിടെയൊക്കെ തന്നെ പഞ്ഞായിക്കൂടെയൊക്കെ കുറച്ച്
അല്ല, എന്താ നായ്ക്കുമ്പുള്ളി.
ആ നായിക്കമ്മൂളി
ദിവസം നായിക്കമ്പോൾ അവിടെ
നമ്മളെ സന്ധ്യച്ചീന്റെ പേരക്കുട്ടീന്റെ പിറന്നാളാ, ഒന്നാം പിറന്നാള്.
പിറന്നാളാ.
മുട്ട ബജി ഉഷാറ് ഉഷാറ്.
എത്ര മുട്ട മുട്ട ബജിക്ക് ഞാൻ ഷർട്ടിന്റെ മേതയ്ക്ക് ആക്കല്ലോ കേട്ടോ.
വയറ് മാറ്റിക്കോളി.
അപ്പൊ കുറച്ച് ദിവസമായി ഞാൻ വീഡിയോയിൽ വന്നിട്ട്.
എന്താ കാര്യം?
ചൂടാണ്, അപ്പൊ ഷർട്ട് ഇടൂല ടൈമില്. നല്ല എന്താ അല്ലേ വാ മുട്ട ബജിയായി.
പൂസ് അത് ഉണ്ടാക്കിട്ടൊക്കെ.
ഞാൻ അവിടെ നിന്ന് അവിടുത്തെ കാണൂല, വേണമെങ്കിൽ എടുത്തച്ചോളെ. അപ്പൊ ആ കോരിനായിട്ട് എന്തിനാ തീർക്കണ്?
എണ്ണം ആ പറഞ്ഞ പോലെ
പാത്രത്തിന്റെ ചേരണ്ട തിന്നാൻ തോന്നൂല.
അതങ്ങനെ തന്നെ പാത്രത്തിലൊക്കെ.
ആ, ചൂടാറിയില്ലേ?
എന്ത്?
ആ.
അപ്പൊ വേറെ പാത്രത്തിൽ ഇടാൻ പറ, വേറെ പാത്രത്തിൽ ഇടാൻ പറ.
അല്ലല്ല, ഞാൻ വരാം, ഞാൻ വരാം. അപ്പൊ അങ്ങനെയല്ല.
അപ്പൊ നമ്മള് മുട്ട ബജി ഇതുണ്ടാക്കുന്നത് വലിയ പണിയൊന്നുമില്ല അല്ലേ? അപ്പൊ നല്ല ടേസ്റ്റ് എടുത്ത് ഇതാകുമ്പോ ഒന്നും കൂടി കുറച്ചു നേരം കൂടിയൊക്കെ മാവ് വെച്ചാൽ നല്ല സോഫ്റ്റ് ആവും.
നമുക്ക് നേരല്ല.
നേരല്ല. അപ്പൊ ഇനി നമുക്ക് കിഴങ്ങ് ബജി ഉണ്ടാക്കാം.
കിഴങ്ങ് ബജിട്ടോ ഇത് കഴിഞ്ഞു.
ഇതാകെ 10 പീസ്.
എഗ് ബജിയായോ?
എഗ്ഗ് ബജി ആയി. നിങ്ങൾ തിന്നില്ല ഇതൊന്ന്?
എഗ് ബജി ഒന്ന് കഴിച്ചു, കുഴപ്പമില്ല കേട്ടോ.
ഇത് കിഴങ്ങ് ബജി.
ഇതൊന്നും ഉണ്ടാക്കിയ വലിയ സംഭവം ഒന്നല്ല.
ഇപ്പോഴാണ് മനസ്സിലായത് തിന്ന പോലെ.
ഇതെന്താ മുട്ട, ആ കുറച്ച് മാവ് മുട്ട അതിലിട്ടാ വലിക്കുക, അത്രേ ഉള്ളൂ.
ആയിക്കോട്ടെ. ഈ സംഭവം കണ്ടോ നമ്മള്?
സെറ്റായി. ഇപ്പം നമ്മൾ കുറേ കാണിക്കില്ല ഇനി നമുക്ക് ആരെയും ബോറടിപ്പിക്കില്ല കേട്ടോ നമ്മൾ.
എന്താ അപ്പൂസിനെ കാണാനില്ല.
ഇപ്പം നമുക്ക് ഇനി ചായ അടിക്കാൻ പോവാം മരത്തേക്ക്.
മറ്റേ ചൂടുമ്പോഴേക്കും പഞ്ഞിരും. ചായ, കട്ടൻ ചായ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, ഉണ്ടാക്കട്ടെ.
ശർക്കര ചായ കേട്ടോ നമ്മൾ കുടിക്കലിപ്പോൾ. തടി കുറയ്ക്കാൻ തന്നെ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്.
ഞാന് അപ്പൂസും കട്ടൻ ചായ
പറയാൻ കിട്ടില്ലെങ്കിൽ പറയണ്ട, മതി, ഞാൻ അങ്ങോട്ട് വാട്ടോ.
പഞ്ചസാര എടുക്കലുണ്ട്, അതാണ് പറഞ്ഞു വരുന്നത്.
മതി മതി മതി. അന്നെ ഏൽപ്പിച്ച അമ്മ പോയോ? എല്ലാ പണി അറിയും കേട്ടോ അപ്പൂസിനെ. അതെ, താഴേക്ക് പഠിച്ചിട്ടുണ്ട് അപ്പൂസ്. നോട്ടെ ഉണ്ടോ? എനിക്ക് തോന്നിയതാ, എന്തോ ഉള്ള മാതിരി തോന്നുന്നുണ്ട് കേട്ടോ. ഞാൻ ബാർബർ ഷാപ്പാനോട് ചോദിച്ചോട്ടെ. കൈ കഴിക്കണ്ടോ? ഏ മതിയടാ. ഏ മെല്ലിട്ട് ഒന്നായിട്ട് ഒറ്റടക്ക. അവൻ വലിയ ഇതിൽ പൊക്കോടനായിട്ട് ഒന്നായിട്ട് ഇട്ടാണ് മേത്തേക്ക് പാടും.
ചായക്കുടി ടൈം,
ചായക്കൊടി ടൈമാണ്. നമ്മളിവിടെ ഇരുന്ന് നോമ്പുള്ള ആൾക്കാർ പോണ കണ്ട മോശമാണ്.
4 മണി ചായ.
ഇപ്പൊ ബാങ്കിൽ ഇങ്ങനെ ഇരിക്കട്ടെ ഇവിടെ. അപ്പൊ ശർക്കര ചായ ഉണ്ട് അമ്മയ്ക്ക് വെക്കാം.
ശർക്കര ചായ.
മയോണൈസ് അപ്പൊ നന്നായിട്ട് തിന്നണേ.
അപ്പൂസിന് എന്താണാവോ അതിനോട് ഭയങ്കര ഇഷ്ടമാണ്.
മയോണൈസൊക്കെ നമ്മള് വീട്ടിലടിക്കട്ടെ നല്ലല്ലേ, അതിന് പേടിക്കാൻ.
തീറ്റ അടിക്കാ എന്നാ ചായ.
അപ്പൊ എന്നാല് നമ്മള് ചായ കുടിക്കട്ടെ. അപ്പൊ അത് കഴിയുമ്പത്തിന് നമ്മൾ 7 മണി 7:30 വീഡിയോ ഇടുമ്പത്തിന് എല്ലാവരും തുറന്നിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് നമുക്ക് പ്രശ്നമല്ല.
അതാണ് ആ കറക്റ്റ് സമയത്താവുമ്പോഴാണ് വിശേഷം.
അപ്പൊ നമുക്കൊരു ടെൻഷനില്ല. മറ്റേ നമ്മള് മൊത്തം തിന്നുമ്പോ ഭയങ്കര ഇതാണ്. അപ്പൊ ഇനി നാളെ പുതിയ വിശേഷമായിട്ട് വരാല്ലേ. ബായ്.
ബൈ.
അപ്പൂസേ.